ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് പുറപ്പെട്ടു കഴിഞ്ഞു.
ബട്ട് അവൻ എങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. സംശയകരമായി എന്ത് കണ്ടാലും എന്നെ അപ്പപ്പോൾ ഇൻഫോം.
ഇന്നിപ്പോ കണക്ക് പറയുന്നത് ഏതാണ്ട് 70 മില്യൺ പൊങ്കാല ഇടുന്നു എന്നാണ്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഏതാണ്ട് 70 മില്യൺ പൊങ്കാല ഇടുന്നു എന്നാണ്.
പൊട്ടക്കണ്ണൻ.
എന്താ എന്താ വിളിച്ചേ?
പൊട്ടക്കണ്ണൻ.
ഒന്നും കൂടി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.
ഇനി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.
വിളിക്കൂടി.
പൊട്ടക്കണ്ണൻ.
അടി, അടി, അടി.
Yes, it's him. നിങ്ങളിപ്പോ ഏത് റോഡിലാ?
Seaport airport road sir.
Okay, be alert, I am there.
പൂർണ്ണമല്ല.
Come on, fast.
കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് അത് പറയുന്നത്. കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും.
അവനെ ഞാൻ വെറുതെ വിടില്ല. അവന്റെ നൊട്ടലി ഞാൻ തല്ലി ഓടിക്കും. അവനെ ഇങ്ങോട്ട് ഇറക്കി വിടു സാറേ.
എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്.
ബുദ്ധിയും ഹെൽത്തും പണവും എല്ലാം തന്ന സ്ഥിതിക്ക് സ്വല്പം വിവരം എന്ന് പറയുന്ന സാധനവും കൂടെ ദൈവം നിങ്ങൾക്ക് തരാതിരുന്നത് ക്രൂവലായിപ്പോയി.
എത്ര ആയിരം അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ.
ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, മോൻ സൂക്ഷിക്കണം. വാവടുക്കാറായി, എപ്പോഴാ ഇളകുന്നതെന്ന് ആർക്കറിയാം.
നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും.
ഏതായാലും വട്ടാണെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് ഇനി സംശയമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. പട്ടാളക്കാർ അന്വേഷിച്ചു വന്നാലും ജനം ഇനി അതേ പറയൂ.
ആകെ 70 മില്യൺ പൊങ്കാല എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. 70 മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 7 കോടി. കേരളത്തിന്റെ ജനസംഖ്യയുടെ ഇരട്ടി വരും ഈ പറഞ്ഞ സംഖ്യ.
മണ്ടന്മാരായാൽ അല്പമെങ്കിലും ബുദ്ധി വേണം.
അത് വേണം.
സുരേഷ് ഗോപിക്ക് വന്ന നാക്കുപിഴയാണോ അതോ 70 മില്യൺ എന്നാൽ എത്രയാണെന്ന് അറിയാത്തതാണോ?
സാറേ, എന്തോ പൊട്ടം കഴിവരെ ഇങ്ങോട്ട് ഇറക്കി വിട്. ഇല്ലെങ്കിൽ സ്റ്റേഷനകത്ത് കയറി ഞാൻ പെരുമാറുവേ.
എന്താണ് ഇങ്ങനെ ഒരു സംഖ്യ പറയാൻ കാരണമെന്ന് ശരിക്കും അറിഞ്ഞൂടാ.
ഊളമ്പാറന്ന് കേട്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ അസുഖമുള്ളവന്മാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം, മനസ്സിലായോ? അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിടണം. അല്ലാതെ നടു റോട്ടിൽ മേയാൻ വിടരുത്. ഇവനെക്കുറിച്ച് എനിക്ക് പല കംപ്ലൈൻസും കിട്ടുന്നുണ്ട്. മേലിൽ എന്തെങ്കിലും കംപ്ലൈൻസ് ഇവനെക്കുറിച്ച് എനിക്ക് കിട്ടിയാൽ ചവിട്ടി നട്ടലൊടിക്കും ഞാൻ.
പറഞ്ഞാൽ തള്ളാകും, നിങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്. ഇതിപ്പോ തള്ളല്ല, മില്യൺ തള്ളായി പോയി ശരിക്കും.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഉടനെ സ്ഥലം എങ്ങോട്ടേക്ക്? എങ്ങോട്ടെങ്കിലും.